ഒരു ഹജ്ജ് വളണ്ടിയറുടെ ഒരു ശബ്ദ സന്ദേശം ഏറെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഇനിയും ചർച്ച ചെയ്യേണ്ടതുമുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് മക്കളൊക്കെ ഒരു ലേശം സാമ്പത്തിക ശേഷിയൊക്കെ ആയാൽ പിന്നെ അവരുടെ ഒരു താല്പര്യം കൂടിയാണ് ബാപ്പാനെയും ഉമ്മാനെയൊക്കെ ഒന്ന് ഹജ്ജിന് പറഞ്ഞയക്കണം. അങ്ങനെ വാപ്പാനെയും ഉമ്മാനെയും ഹജ്ജിന് പറഞ്ഞയക്കാനുള്ള ഒരുക്കവും അതൊരു നാലാളുകളോട് പറയുന്നതിലെ അഭിമാനവുമൊക്കെ പലപ്പോഴും നമ്മുടെ നാട്ടിൽ പങ്കുവെക്കാറുണ്ട്. വാർദ്ധക്യകാലത്ത് മക്കയിൽ വന്ന് ഹജ്ജ് ചെയ്യാൻ കിട്ടുന്ന ഒരവസരം അതൊരു സുവർണ അവസരമായി മാതാപിതാക്കൾക്ക് തോന്നുകയും വലിയ രോഗത്തിൻ്റെയും പ്രയാസത്തിൻ്റെയും ഒരുപാട് മരുന്നുകളുടെയും ഒക്കെ ഇടയിൽ വേറെ ഒന്നും ചിന്തിക്കാതെ അവരിങ്ങ് ഇറങ്ങി പുറപ്പെടുകയും ചെയ്യും. ഇവിടെ എത്തുമ്പോഴാണ് കേട്ടതുപോലെ അത്ര എളുപ്പമല്ല ഹജ്ജും ഹജ്ജിൻ്റെ കർമ്മങ്ങളുമൊക്കെ എന്ന് മനസ്സിലാകുന്നത്. പലപ്പോഴും നമ്മൾ ദയനീയമായ കാഴ്ചകൾ കാണുന്നുണ്ട്. പ്രായമേറെയായ മാതാപിതാക്കൾ അല്ലെങ്കിൽ വൃദ്ധന്മാരായ ഹാജിമാർ ആരാരെയാണ് താങ്ങേണ്ടത് എന്നറിയാത്ത, ആര് ആർക്കാണ് സഹായം ചെയ്യേണ്ടത് എന്നറിയാതെ അന്തം വിട്ടു നിൽക്കുന്ന. അപ്പൊ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഹാജി ഇന്നലെ മരണപ്പെട്ടു. നമ്മുടെ കൂടെയുള്ള ഒരു ഗ്രൂപ്പിൽ വന്ന് ഞങ്ങളുടെ ഒരേ ഹോട്ടലിൽ താമസിക്കുന്ന ഹാജിയാണ്. നാട്ടിൽ നിന്ന് വന്നപ്പോഴേ വളരെ പ്രയാസത്തിലാണ് വന്നത്. കൂടെ അദ്ദേഹത്തിന്റെ ഭാര്യയുണ്ട്. ആ ഭാര്യ ഒരു ഭർത്താവിനെ ഭാര്യ എങ്ങനെ പരിചരിക്കണോ ആ രൂപത്തിലൊക്കെ പരിചരിക്കുന്നുണ്ട്. പക്ഷേ എത്ര ആളുകൾ കൂടെ കൂടിയാലും ഈ തളർന്നു പോയവരെ ലക്ഷ്യത്തിലെത്തിക്കാൻ പലപ്പോഴും പ്രയാസപ്പെടും. അതുകൊണ്ട് നമുക്ക് പലപ്പോഴും പറയാറുള്ളത്, വീണ്ടും പറയാനുള്ളത്, ഈ പ്രായമായ ആളുകളെയൊക്കെ ഹജ്ജിന് പറഞ്ഞയക്കുമ്പോൾ ഒന്നുകിൽ അവരുടെ കൂടെ കൃത്യമായ ആളുണ്ടാവണം. ഇവിടെ കൂലിക്കൊരാളെ ഉന്താനാക്കുക അയ്യായിരം റിയാലൊക്കെയാണ് ഒരാള് ഒരു ഹജ്ജിന്റെ മുഴുവൻ കർമ്മങ്ങളും ചെയ്തു കൊടുക്കാൻ ഇവിടെ ആളുകൾ കരാറെടുക്കുന്നത്. അതൊരു വലിയ ബിസിനസ്സാണ്. പക്ഷേ പലപ്പോഴും എത്തേണ്ടടുത്ത് അവർ എത്തുന്നില്ല. ഏഴ് തവാഫ് പൂർത്തിയാക്കേണ്ടടുത്ത് നാലെണ്ണമാകുമ്പോൾ ഏഴായി എന്ന് പറഞ്ഞ് കസേരയും മുന്തി തിരിച്ച് ഹോട്ടലിലേക്ക് നടക്കുമ്പോൾ ഇവർക്കറിയാതെ ഏഴായിട്ടില്ല. പക്ഷെ അത് പറഞ്ഞ് പ്രതിഫലിപ്പിക്കാനുള്ള ശേഷി അവർക്കില്ലല്ലോ. ഒരുപാട് പ്രയാസങ്ങൾ. അപ്പൊ ഒന്ന്, ഹജ്ജ് നിർബന്ധമാകുന്നത് ആർക്കാണ്? മനിസ്തത്താ ഇലൈഹി സബീലാന എന്ന് പറഞ്ഞാൽ സമ്പത്ത്, ശരീരം, രാജ്യങ്ങളുടെ അനുവാദങ്ങൾ, ഇതൊക്കെ ഒത്തുകിട്ടുന്ന ഒരാൾക്കാണ് ഹജ്ജ് നിർബന്ധമാവണേ. അത് മനസ്സിലാക്കണം. രണ്ട്, ഈ പ്രായമായ ആളുകളെ ഹജ്ജിന് പറഞ്ഞയക്കുമ്പോ എന്തായിരിക്കും അവരുടെ അവിടുത്തെ അവസ്ഥ? ഏ വളണ്ടിയർമാരല്ലേ നോക്കാന്, കൂടെ ആളില്ലേ?
മുന്നൂറും നാനൂറും ആളുകൾക്ക് ഒരു വളണ്ടിയറൊക്കെയാണ് ഗവൺമെന്റ് കോട്ടയിൽ വരുന്നത്. അയാൾ ആരെ നോക്കുക? ഈ പെരുംചൂടത്ത് അവനവൻ തന്നെ തളർന്നു പോകുന്ന സമയത്ത് ഒരാളെ കാണാനല്ലേ, നടന്നുകാണ്ട് ഇങ്ങട്ട് എടങ്ങേറായിട്ട് ടെന്റിലേക്ക് വന്ന് ജീവനും കൊണ്ട് കയറുമ്പോൾ ആ ബേക്കുന്നൊരു വിളി കാണാനില്ല. പണ്ടൊക്കെ തെരഞ്ഞു പോകുമായിരുന്നു, ഇപ്പൊ ആരെ തെരഞ്ഞു പോകാൻ ആരെ കിട്ടുക ഈ വെയിലത്ത്, അല്ലേ? അപ്പോ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മളൊക്കെ മാതാപിതാക്കളെ ഹജ്ജിന് വേണ്ടി പറഞ്ഞയക്കുമ്പോൾ അവരുടെ കൂടെ ആരോഗ്യമുള്ള പ്രിയപ്പെട്ട ബന്ധപ്പെട്ട ആളുകൾ കൂടെ ഉണ്ടായിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അവരനുഭവിക്കുന്ന വേദനകൾ യാതനകളും വളരെ വലുതാണ് എന്ന് അനുഭവത്തിൽ കൂടി നമുക്കെല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ട്. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.